ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും ഫാമിലി ടൈമിലേക്ക് ഓക്കെ.
സ്വാഗതം.
ഇന്ന് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകണേ. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അടിപൊളി സ്ഥലമാണ്. Okay, see again, bye.
Bye.
അപ്പോൾ നമ്മൾ നമ്മളുടെ ആ പഴയ റൂട്ടിലൂടെ അങ്ങനെ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ഫൈവ് മിനിറ്റ് റൺ ചെയ്താൽ ഈ പറഞ്ഞ സ്ഥലത്തെത്തും. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു അതിമനോഹരമായ സ്ഥലമാണ്. കാരണം അവിടെ ഈ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം അവരത് നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് സ്ട്രോങ് ആയിട്ട് കെട്ടിയെടുത്ത് നല്ല രസമുണ്ട്. കാരണം വെച്ചാൽ അവിടെ നമുക്ക് പോയിരുന്ന് ഭക്ഷണം കഴിക്കാം, കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം, എന്ന് വേണ്ട ഒരു ഗെറ്റ് ടുഗദറിനൊക്കെ പറ്റിയ അത്രയ്ക്ക് വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിമനോഹരമാണ്. ഞാനതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ക്ലിഫ് എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ഇതൊരു ചോക്ക് മല പോലെയാണ്. ചോക്ക് മല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെയുള്ള ഒരു സംഭവമാണ്. അതിനെ ഈ കടലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം അവർ അത് അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ തന്നെ ആയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവർ വളരെ എന്താ പറയുക, ടൂറിസ്റ്റ് ബേസ് ചെയ്യുന്നൊരു രീതിയിലേക്ക് മാറ്റിയെടുത്തിരിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ അകലെ നിന്നുള്ള കാഴ്ച. ആ ക്ലിഫിൻ്റെ സൈഡാണ് കാണുന്നത്. ഒരു ചോക്കാണോ ചോക്കുമലയാണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ അതിൻ്റെ അവിടെ നിന്ന് വീഴുന്ന കല്ലൊക്കെ എടുത്ത് നമുക്ക് വരയ്ക്കാനൊക്കെ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു ചോക്കുമലയായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ വീഴാതിരിക്കാൻ അവർ അതുണ്ടോ ഫെൻസൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇത് ചെയ്തിരിക്കുക. കുട്ടികൾക്കൊക്കെ പോയി അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കടലിൻ്റെ ആ സൈഡ്, അതായത് വേലിയേറ്റം വേലിയിറക്കമൊക്കെ വരുന്ന സമയത്ത് വെള്ളം ഇപ്പോൾ ഈ ക്ലിഫിൻ്റെ അടുത്തേക്ക് വരും. വേലിയേറ്റ സമയത്ത് വേലിയിറക്കത്തിൽ അതങ്ങ് അറ്റം പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, അങ്ങ് ഒരുപാട് ദൂരം വെള്ളം ഇറങ്ങിപ്പോവും. അപ്പോൾ ഈ പ്രദേശത്ത് ഒരു ബീച്ചിൻ്റെ അന്തരീക്ഷമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം ഈ കുറേ കല്ലും മണ്ണും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നമുക്ക് ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റാത്തതുകൊണ്ട് ആളുകൾ ഒരുപാടൊന്നും ഇവിടെ വരത്തില്ല. പക്ഷേ ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇത് അടിപൊളിയാണ്. ഇതിപ്പോൾ നമ്മൾ ആ ക്ലിഫിലേക്ക് ഇറങ്ങുന്ന ഒരു വഴിയാണ്. അപ്പോൾ ക്ലിഫിൻ്റെ സൈഡിലൂടെ അവർ അത് വെട്ടി ഉണ്ടാക്കിയാണ് ഈ സംവിധാനം ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് നല്ല സൂപ്പർ കാഴ്ചയാണ്, നിങ്ങൾ കണ്ടോളൂ.
ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഉണ്ടോ, പുല്ല് വിരിച്ച് നല്ല രസമാക്കി ഇട്ടിട്ട് ആളുകൾക്കൊന്നിരിക്കാനും ഒക്കെയുള്ള സംവിധാനം പാർക്ക് പോലെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ക്ലിഫിലേക്ക് ഇറങ്ങാം. എന്താണ് അവിടെ കാണാനുള്ള കാഴ്ച എന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കണ്ടോ ഇതിൻ്റെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴുള്ളൊരു വ്യൂ കണ്ടോ? നമ്മൾ വേറെ എവിടെയോ പോയ പോലൊരു ഫീലാണ്. കണ്ടോ, ഇത്രയും പൊക്കമുണ്ട് ഈ സംഭവത്തിന്. ഒരു മലേനങ്ങ് വെട്ടി റെഡിയാക്കിയിരിക്കാന്ന് തോന്നുന്നു. അതാ നമ്മളങ്ങ് ഇറങ്ങിച്ചെല്ലുകയാണ്. അപ്പോൾ അവർ അവിടെ ചെയ്തിരിക്കുന്ന സെറ്റപ്പ് കണ്ടോ നിങ്ങൾ? അതായത് വളരെ സേഫാണ് ഇവിടെ. പിള്ളേരെ കൊണ്ടുവന്നാൽ ഒരിക്കലും എന്താ പറയുക വീഴാനോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അതേപോലെ സേഫാക്കിയാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. ശരിക്കും വണ്ടി വരെ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന ഫുൾ സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വണ്ടി കൊണ്ടുപോകാൻ അലൗഡ് അല്ല എന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ആ പാർക്കിലേക്ക് പോലും വണ്ടി ഇറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ. ഇവിടെ നിന്ന് നോക്കിയാൽ കടൽ ഇപ്പോൾ വേലിയിറക്കമാണ് ഈ സമയം. അപ്പോൾ നന്നായിട്ട് കടൽ വലിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് കാണുന്നത് ഈ പാറക്കല്ലുകൾ പോലത്തെ ഒരു സംഭവമാണ്. ഈ എനിക്ക് തോന്നുന്നത് ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഈ ചോക്കുമലയൊക്കെ ഉള്ളത്. അതിൻ്റെ തന്നെ ഒരു മെറ്റീരിയൽ ആയിരിക്കാം ഈ കടലിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ പൊക്കം കണ്ടോ, എന്തൊരു പൊക്കമാണെന്നറിയോ? നമുക്ക് അതിൻ്റെ താഴേക്ക് ഇറങ്ങി പോവാം. അപ്പോൾ ഇവിടെ ഇവർ കണ്ടോ, ഇത്രയും നമ്മുടെ നാട്ടിലൊരു നാഷണൽ ഹൈവേയുടെ വീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ആ സൈഡ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള പില്ലറൊക്കെ കൊടുത്ത് ഉറപ്പിച്ചേക്കുക.
എന്നാ ഇൻവെസ്റ്റ് ചെയ്തതാണെന്നറിയാമോ? ഭയങ്കര സ്ട്രോങ് ആണേ ആ രീതിയിലാണ്. ഇതിപ്പോൾ എന്താണേലും ഒരു ഒരു നൂറ്റാണ്ടെങ്കിലും ആയിട്ടുണ്ടാവും തോന്നുന്നു ഇതെല്ലാം ഇവർ സെറ്റ് ചെയ്തിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ഈ പ്രകൃതിയിലെ ഒരു കാര്യം പോലും നശിപ്പിക്കാതെ അവർ വളരെ മനോഹരമായിട്ട് അതിനെ സൂക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമാണ്. കണ്ടോ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് ഏറ്റവും പൊക്കം. നമ്മളിപ്പോൾ താഴെ നിന്നിട്ടാണ് ഞാൻ ഇതിൻ്റെ പടം എടുക്കുന്നത്. കണ്ടോ, ഇത്രയും പൊക്കമുണ്ട് ഈ ക്ലിഫിന്. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു കൂടാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. നമുക്കതിലൂടെ താഴേക്ക് കടലിലേക്ക് ഇറങ്ങാനൊക്കെ പറ്റും. പിന്നെ ഞാൻ പറയുന്നത്, ഞങ്ങൾ കുറച്ച് കപ്പയും കാന്താരി മുളകൊക്കെ അരച്ച് കട്ടൻ ചായയൊക്കെ ഫ്ലാസ്കിലാക്കിയിട്ട് ഇവിടെ ചെന്നിരിക്കാറുണ്ട്. ഇവിടെ ചെന്നിരുന്ന് അത് കടലിൻ്റെ സൗന്ദര്യവും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഒരു നല്ലൊരു മൂഡ് കിട്ടുന്ന അല്ലെങ്കിൽ നല്ലൊരു വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള യു കെയിൽ താമസിക്കുന്ന ബ്രൈറ്റൺ, അതേപോലെ പീസ് ഹേവൻ, ന്യൂ ഹേവൻ, സീഫോർഡ്, ഈസ്റ്റ്ബോണൊക്കെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും വന്നിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴേക്ക് ഇറങ്ങി നോക്കാം. കാരണം കടലിപ്പോൾ നന്നായിട്ട് വലിഞ്ഞു നിൽക്കുക. അപ്പോൾ വലിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് താഴെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കാനും മറ്റുള്ള കാര്യത്തിനൊക്കെ നല്ല വൈബാണ് അത് താഴേക്ക് ഇറങ്ങി നിൽക്കാൻ. കണ്ടോ, പിള്ളേർ താഴേക്ക് ഇറങ്ങി നിൽക്കുക. അപ്പോൾ ഇവിടെ ഇതിൻ്റെ കുറച്ച് സ്ഥലത്ത് അവർ കുറച്ച് മെറ്റലൊക്കെ വിരിച്ചിട്ടുണ്ട്. ഈ കടലിൽ നിന്ന് തന്നെ കിട്ടുന്ന ടൈപ്പ് ചരലുണ്ടല്ലോ, അതാണ് അവിടെ വിരിച്ചേക്കണേ. അതിലൂടെ ഇറങ്ങി നമുക്ക് ഈ കടലിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. ഇത് കണ്ടോ, ഇവരുടെ സ്ട്രക്ചറൽ വർക്ക് കണ്ടോ, എന്നാ സ്ട്രോങ് ആണെന്ന് നോക്കി. അതെല്ലാം കോൺക്രീറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇത് കിലോമീറ്റർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. ഈ ഇവിടെ നിന്ന് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലമുണ്ട്. ഈ കടലിൻ്റെ ഈ സൈഡിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ക്ലിഫിനെ എങ്ങനെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അവിടെ തുടങ്ങി കോൺക്രീറ്റ് ചെയ്ത് പൊക്കി നല്ല സ്ട്രോങ് ആയിട്ട് വെച്ചിരിക്കുക. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ അവർ പബ്ലിക്കിന് എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് അത് നല്ല രീതിയിൽ ഗവൺമെൻറ് ഇൻവെസ്റ്റ് ചെയ്ത് എന്താ പറയുക, എല്ലാ തലമുറകൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ അവർ പ്ലാൻ ചെയ്തിരിക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കടൽ ഭിത്തി പ്രശ്നം അത് ഇത് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇതേപോലെയൊക്കെ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസൊക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എൻജോയ് ചെയ്യാനും മറ്റുള്ളവർക്ക് വന്ന് വിസിറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു വലിയ ടൂറിസം എന്താ പറയുക മേഖലയാക്കി മാറ്റാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവരൊക്കെ ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റുകൾ ഒക്കെ ശ്രദ്ധിച്ചാൽ നമ്മളുടെ കടലിൻ്റെ ഏരിയകളെല്ലാം ഇതേപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. എത്രയോ മനോഹരമാണ് നമ്മുടെ കടലൊക്കെ. ഇവിടെ ഈ കടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ കടലിൽ ബീച്ചിൽ പോയാലും നമുക്ക് ഇറങ്ങാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇറങ്ങിയാൽ ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്. നല്ല ചൂടുള്ള സമയത്താണേലും വെള്ളം ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാലും ആളുകൾ ഇറങ്ങി എൻജോയ് ചെയ്ത് കുളിക്കുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മുടെ നാട്ടിലൊക്കെ ഒരു സിറ്റുവേഷൻ നോക്കിയേ, കടലിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളൂ. അപ്പോൾ അതൊക്കെ വികസിപ്പിച്ചെടുക്കാനായിട്ട് നമ്മൾ തയ്യാറായാൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളതാണേ. സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടേക്കെ എന്തുണ്ടോ എന്നെ ഭംഗിയാൽ അടിപൊളിയാണ്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് അഭിമാനത്തോടു കൂടി പറയാം, എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് അടിച്ച് പൊളിക്കാം. ഫാമിലിയായിട്ട് വരാനും ഫ്രണ്ട്സായിട്ട് വരാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ഫിഷിങ്ങൊക്കെ അലൗഡായിട്ടുള്ള സ്ഥലം. പക്ഷെ ഇവിടെ മീൻ ഇത് പിടിക്കാൻ ഇതേവരെ ഞങ്ങൾ വന്നിട്ടില്ല. ഇവിടെ ട്രൈ ചെയ്താൽ ചിലപ്പം മീനൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കാഴ്ചകൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ ഈ പ്രോഗ്രാമുകൾ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി വീണ്ടും കാണും വരെ വണക്കം.